ഉറങ്ങിക്കിടന്ന രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസ് കേരള പോലീസിന് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. അറസ്റ്റിലായ പ്രതി ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ശ്രീജിത്ത് ശ്രീതു ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് കൊല്ലപ്പെട്ടത്. ശ്രീതുവിന്റെ അനുജൻ ഹരികുമാറാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. ഹരികുമാറിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ശ്രീതുവുമായും വഴിവിട്ട ബന്ധത്തിന് ഇയാൾ ശ്രമിച്ചിരുന്നുവെന്നാണ് സൂചനകൾ. എന്നാൽ ഇത് നടക്കാത്തതിലുള്ള വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും പെരുമാറ്റവും മൊഴികളിലെ വൈരുദ്ധ്യവും തിരിച്ചറിഞ്ഞ പോലീസ് ഇരുവരുടെയും വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചു. സംശയം ഉളവാക്കുന്ന രീതിയിലെ ചാറ്റുകൾ കണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. തൊട്ടടുത്ത മുറികളിൽ കഴിയുമ്പോഴും ഇരുവരും വാട്സപ്പ് വീഡിയോ കോളുകൾ വിളിച്ചിട്ടുണ്ട്. ശ്രീതു മതപഠന ക്ലാസുകളിലും പങ്കെടുത്തിരുന്നെന്നാണ് പറയുന്നത്. ഹരികുമാർ ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയുമായിരുന്നു. കൊലപാതകത്തെക്കുറിച്ച് ശ്രീതുവിന് അറിയില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. ഈ കൊലപാതകം സഹോദരി ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കാനും പ്രതി ശ്രമിച്ചിരുന്നു. കൊലക്കേസിൽ പിടിക്കപ്പെട്ടാൽ മാനസിക പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഹരികുമാർ പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഹരികുമാർ മുമ്പും പല കേസുകളിലും ഉൾപ്പെട്ട ആളാണ്. അതിനുശേഷം സഹോദരിയെ നിയമവിരുദ്ധമായ പല കാര്യങ്ങൾക്കും ഇയാൾ പ്രേരിപ്പിച്ചു. ശ്രീതുവിനെ ഇന്നലെ പൂജപ്പുര മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിരുന്നു. കുടുംബത്തിന് ചില അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നതായും സൂചനകളുണ്ട്. അതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏറെ നാളായി ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും അകന്നു കഴിയുകയാണ്. ഇവർക്ക് എട്ട് വയസ്സുള്ള ഒരു മകൾ കൂടിയുണ്ട്. ഇടയ്ക്കിടെ മാത്രമാണ് ശ്രീജിത്ത് ഈ വീട്ടിൽ വന്നിരുന്നത്. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അവിടെ തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക ബാധ്യതകൾ മാറുന്നതിന് പൂജകൾ നടത്തുന്നതിനും മറ്റും ഹരികുമാറിനെ ഏർപ്പെടുത്തിയിരുന്നുവെന്നാണ് സൂചന. ആഭിചാര ക്രിയകളുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. സഹോദരിയെ ഇഷ്ടമായിരുന്നെങ്കിലും കുട്ടികളെ ഇഷ്ടമല്ലാതിരുന്നതിന്റെ കാരണം തേടുകയാണ് പോലീസ്. ആദ്യം സഹോദരനെ രക്ഷിക്കുന്ന മൊഴികളാണ് ശ്രീതുവിൽ നിന്നും വന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ശ്രീതുവിനെയും സംശയിച്ചു. ഇളയ കുഞ്ഞ് ഉണ്ടായ ശേഷമാണ് സാമ്പത്തിക ബാധ്യതകൾ വന്നതെന്ന വിശ്വാസവും ഇവർക്കുണ്ടെന്നാണ് പറയുന്നത്. ഒരാഴ്ച മുമ്പ് ബന്ധുക്കൾ ചേർന്ന് ശ്രീതുവിനെയും ശ്രീജിത്തിനെയും ഒന്നിപ്പിക്കാൻ മധ്യസ്ഥ ചർച്ചകൾ നടത്തിയെങ്കിലും ശ്രീജിത്തിനൊപ്പം പോകില്ലെന്ന് ശ്രീതു വാശി പിടിച്ചു. ശ്രീജിത്ത് വീട്ടിലുള്ള ദിവസം തന്നെ ഹരികുമാർ ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയത് കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഹരികുമാർ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പോലീസിന്റെ ചോദ്യങ്ങൾക്കൊന്നും ഇയാൾ മറുപടി നൽകുന്നില്ല. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ എന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. സ്വന്തം മകൾ മരിച്ചിട്ടും ശ്രീതുവിന് യാതൊരു ദുഃഖവും ഉണ്ടായിരുന്നില്ല. സംസ്കാര ചടങ്ങിൽ പോലും ആ യുവതി പങ്കെടുത്തിരുന്നില്ല. ഒരിക്കൽ ദേഷ്യത്തിൽ ദേവേന്ദുവിനെ ഹരികുമാർ വലിച്ചെറിഞ്ഞിട്ടുണ്ടെന്നും തന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് മക്കളോട് ദേഷ്യപ്പെട്ടതെന്നും ശ്രീതു പറഞ്ഞത് കേസിലെ ഒരു പ്രധാന തുമ്പായി മാറിയിട്ടുണ്ട്. മൂത്ത കുട്ടിയെയും ഹരികുമാർ മുമ്പ് ഉപദ്രവിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്.